ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ആറ് മുതലുള്ള ഭാഗങ്ങളിൽ, ആകയാൽ നിങ്ങൾ കർത്താവായ ക്രിസ്തുയേശുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടപ്പിൻ. കൊലോസ്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പരിശുദ്ധാത്മാവ് എഴുതുകയാണ്, ആകയാൽ നിങ്ങൾ കർത്താവായ ക്രിസ്തുവേശുവിനെ കൈക്കൊണ്ടതുപോലെ. ആകയാൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ തൊട്ട് മുകളിൽ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തെക്കുറിച്ചും ആത്മീയതയുടെ ക്രമത്തെക്കുറിച്ചും സ്ഥിരതയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ഒരാത്മീകൻ്റെ ജീവിതത്തിനകത്ത് വ്യക്തമായ ദർശനങ്ങളും കാഴ്ചപ്പാടുകളുമുള്ള ഒരു ആത്മീകനായി വളരുവാൻ കൊലോസ്യ സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോൾ അത് പറഞ്ഞിട്ട് പറയുകയാണ്, ആകയാൽ നിങ്ങൾ കർത്താവായ ക്രിസ്തുവേശുവിനെ കൈക്കൊണ്ടതുപോലെ. അതുകൊണ്ട് ഈ കർത്താവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടപ്പിൻ. അപ്പോൾ കൂട്ടായ്മയെക്കുറിച്ച് പറയുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾക്കകത്ത് മാളിക മുറിയിൽ കൂടിയിരിക്കുന്നവരുടെ മേൽ ഇറങ്ങി വരുന്ന ദൈവ സാന്നിധ്യത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. അവരെല്ലാവരും അന്യഭാഷയിൽ സംസാരിപ്പാൻ തുടങ്ങി. അവരിൽ ഓരോരുത്തരുടെ മേൽ ആത്മാവ് വന്ന് പതിഞ്ഞു. അവർ ഇരുന്ന വീട് മുഴുവൻ നിറച്ചു. ഒരു പ്രത്യേക ദൈവസാന്നിധ്യത്തിനകത്ത് നിൽക്കുന്ന ഒരു കൂട്ടം പേരിലേക്ക് വന്ന ആ അഭിഷേകം മുന്നോട്ടുള്ള ദിവസങ്ങളിലൊക്കെ അവിടെ പറയുന്നൊരു പദമുണ്ട്, അവർ ദിനം പ്രതി ദേവാലയത്തിൽ കൂടി വരുമായിരുന്നു. അവർ കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥിച്ചും ഭക്ഷണം കഴിച്ചും പോന്നു. അപ്പോൾ ദൈവസഭയോട് പരിശുദ്ധാത്മ പറയുന്നു, നിങ്ങൾ കൂട്ടായ്മയ്ക്കകത്ത് നടക്കണം. നിങ്ങൾ കൂട്ടം തെറ്റിയ ആടുകളെ പോലെയല്ല. ഒറ്റയ്ക്ക് മേയുന്നവൻ സ്വാർത്ഥത അന്വേഷിക്കുന്നു എന്നൊരു ഭാഗത്ത് വചനം പറയുന്നുണ്ട്. പ്രിയരേ, കൂട്ടായ്മ എന്ന് പറയുന്നത് നമുക്ക് വളരെ അത്യാവശ്യമാണ്. ദൈവത്തോടുള്ള കൂട്ടായ്മ, ക്രിസ്തുവിനോടുള്ള കൂട്ടായ്മ, സഹോദരങ്ങളോടുള്ള കൂട്ടായ്മ, സ്നേഹം. യേശു കർത്താവ് ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, നിങ്ങളുടെ സ്വന്തം സഹോദരന് നിങ്ങൾക്ക് ഇങ്ങോട്ടെന്തെങ്കിലും, നിങ്ങളോട് നിങ്ങളുടെ സ്വന്തം സഹോദരന് നിങ്ങളോട് ഇങ്ങോട്ടെന്തെങ്കിലും പ്രയാസമുണ്ടെന്ന് തോന്നിയാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ യാഗവസ്തു അവിടെ വച്ചിട്ട് അദ്ദേഹത്തോട് പോയി നിരപ്പ് പ്രാപിക്കണം. അവിടെയും കാണുന്നത് പ്രിയരെ ഒരു കൂട്ടായ്മയാണ്. അപ്പോസ്തലൻ സഭയോട് പറയുന്നതും ഒരു കൂട്ടായ്മയെക്കുറിച്ചാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു നല്ല കൂട്ടായ്മ. ഇന്ന് പല ഭവനങ്ങൾക്കകത്തും കൂട്ടായ്മയില്ല. അപ്പനൊരാശയം, അമ്മയ്ക്ക് വേറൊരാശയം, മക്കൾക്ക് വിപരീത ആശയങ്ങൾ, മൊത്തത്തിൽ ഒരു ചേർച്ചയുമില്ലാത്ത ഒത്തിരി ആത്മീക ഭവനങ്ങളെ നമുക്ക് കാണാൻ പറ്റും. പ്രിയരെ, സഭയ്ക്കകത്ത് വന്നിട്ടല്ല കൂട്ടായ്മ ഉണ്ടാകേണ്ടത്. നമ്മുടെ വീട്ടിനകത്ത് ഐക്യത ഉണ്ടാകണം, കൂട്ടായ്മ ഉണ്ടാകണം, അതിനകത്ത് സമാധാനം ഉണ്ടാകണം. നഷ്ടപ്പെട്ടു പോയ കൂട്ടായ്മയെ, നഷ്ടപ്പെട്ടു പോയ സ്നേഹത്തെ തിരിച്ചു പിടിച്ചിട്ട് ഈ ക്രിസ്തുവിനോടുള്ള കൂട്ടായ്മയിൽ പിന്നെയും വളർന്ന് ഈ ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിച്ച് താൽക്കാലികമായ ലാഭത്തിനു വേണ്ടി നിൽക്കാതെ ശാശ്വതമായ ഭവനത്തിനു വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.